ഒളശ്ശ എഴുന്നൂറ്റി എൺപത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിലെ പി ജി ആർ കുടുംബയോഗ വാർഷികം എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് ഷാജിമോൻ പി കെയുടെ അധ്യക്ഷതയിൽ നടന്നു. എസ് എൻ ഡി പി യോഗം അയ്മനം മേഖലാ കൺവീനർ കെ സി ശ്യാംജി ഉദ്ഘാടനം ചെയ്തു.
കൊരട്ടിയിൽ തങ്കപ്പന്റെ വസതിയിൽ നടന്ന യോഗത്തിൽ കുടുംബയോഗം കൺവീനർ എൻ എ രാജാമണി സ്വാഗതം ആശംസിച്ചു. സൗമ്യ ഷിജു പ്രഭാഷണം നടത്തി. തുടർന്ന് കൺവീനർ കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി കുഞ്ഞുമോൾ പ്രകാശ്, ശൈലജ സനു, നിഷ വിജയൻ, പൊന്നമ്മ സുരേഷ്, സുവർണാംഗി ദിവാകരൻ എന്നിവരെ തിരഞ്ഞെടുത്തു. എസ് എൻ ഡി പി ശാഖായോഗം secretary Mahesh P K, vice president K K Kuttan Panamparambil, വനിതാ സംഘം പ്രസിഡന്റ് ഗീത അനിൽകുമാർ, വനിതാ സംഘം സെക്രട്ടറി പുഷ്പ സുഗതൻ, മുൻ ശാഖായോഗം സെക്രട്ടറി സി ആർ വിജയൻ, മുൻ ശാഖായോഗം പ്രസിഡന്റ് ദാസപ്പൻ പീടികപ്പറമ്പിൽ, അഭയഹസ്തം കുടുംബയോഗം കൺവീനർ എൻ പി സുഗതൻ, ഗുരുകടാക്ഷം കുടുംബയോഗം കൺവീനർ പി ആർ ലാലൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നവരാത്രിയോടനുബന്ധിച്ച് ശിവഗിരിയിൽ ഗുരുദേവ കീർത്തനം ആലപിച്ച ആയുഷ് ജയമോനും central university Tamil Nadu M A history പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആവണി ഷൈജു വട്ടപ്പറമ്പിൽ എന്നിവരെയും യോഗത്തിൽ ആദരിച്ചു. പുതിയതായി തിരഞ്ഞെടുത്ത കൺവീനർ കുഞ്ഞുമോൾ പ്രകാശ് കൃതജ്ഞത പറഞ്ഞുകൊണ്ട് യോഗം സമാപിച്ചു. കുടുംബയോഗം അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. I four U news, Ettumanoor.